എല്ലാവർക്കും ഒരിക്കൽ കൂടി besto study centre YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് plus two thulyatha കോഴ്സിന്റെ മൈക്രോ Economics ഇലെ ആറാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോയാണ്. നമുക്കറിയാം, ഈ അധ്യായം മറ്റു കമ്പോള രൂപങ്ങൾ. ഇതിൽ നാം പ്രധാനമായിട്ടും കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നത് മൊണോപ്പൊളി, അതായത് കുത്തക മത്സരം, കുത്തകയുടെ സ്വഭാവങ്ങളും അതിന്റെ സവിശേഷതകളുമായിരുന്നു നാം ചർച്ച ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ കുത്തക കമ്പോളത്തിലെ ചോദന വക്രം, അതായത് ഡിമാൻഡ് കർവിനെ കുറിച്ച് ചർച്ച ചെയ്തു. അതുപോലെ average revenue, marginal revenue, total revenue, ഈ വക്രങ്ങളും നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് പൂർണ്ണ മത്സര കമ്പോളവും കുത്തക കമ്പോളവും, അതായത് പെർഫെക്റ്റ് കോമ്പറ്റീഷനും മൊണോപ്പൊളിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെ സ്വഭാവങ്ങൾ ആറെണ്ണമായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമാണ് കുത്തക കമ്പോളം. ഈ കുത്തകയും പെർഫെക്റ്റ് കോമ്പറ്റീഷനും തമ്മിലുള്ള വ്യത്യാസങ്ങളൊന്ന് നമുക്ക് ചർച്ച ചെയ്ത് നോക്കാം. പെർഫെക്റ്റ് കോമ്പറ്റീഷനിലെ ഒന്നാമത്തെ തന്നെ നമുക്കറിയാം, വിൽക്കുന്നവരും വാങ്ങുന്നവരും ധാരാളം ഉണ്ടാകും. എന്നാൽ കുത്തക കമ്പോളത്തിൽ വിൽക്കുന്നവനും ഉൽപ്പാദിപ്പിക്കുന്നവരും ഒരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്ഥാപനമായിരിക്കും. അത് തന്നെയാണ് ഒന്നാമത്തെ വ്യത്യാസം. അതായത് വാങ്ങുന്നവരുടെയും വിൽക്കുന്നവരുടെയും എണ്ണം ധാരാളമാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ. എന്നാൽ കുത്തക കമ്പോളത്തിൽ വിൽക്കുന്നവനും ഉൽപ്പാദിപ്പിക്കുന്നവരും ഒരു സ്ഥാപനമായിരിക്കും, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കും. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, കുത്തക കമ്പോളത്തിൽ ആവറേജ് റവന്യൂവും മാർജിനൽ റവന്യൂവും വിലയും തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ട്. എന്നാൽ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ ആവറേജ് റവന്യൂ, മാർജിനൽ റവന്യൂവും അതുപോലെ തന്നെ വിലയും തുല്യമായിരിക്കും. അതാണ് രണ്ടാമത്തെ വ്യത്യാസം. അതായത് നമുക്ക് ഇങ്ങനെ എഴുതാം, വില സമം ആവറേജ് റവന്യൂ സമം മാർജിനൽ റവന്യൂ. ഇതാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ. പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ പി സമം എ ആർ സമം എം ആർ ആയിരിക്കും. എന്നാൽ മൊണോപ്പൊളിയിൽ നമുക്കറിയാം വില ആവറേജ് റവന്യൂവിന് തുല്യമായിരിക്കും. എന്നാൽ ആവറേജ് റവന്യൂവിനേക്കാൾ കുറവായിരിക്കും എം ആർ. നമ്മൾ ഗ്രാഫ് വരച്ചിരുന്നു. അതായത് ഗ്രാഫ് വരയ്ക്കുമ്പോൾ ഇതാണ് ആവറേജ് റവന്യൂ എങ്കിൽ മാർജിനൽ റവന്യൂ ഇതിന് താഴെ കൂടി പോകുന്നു. അതായത് എം ആറിനേക്കാൾ കൂടുതലായിരിക്കും എ ആർ. ഇതാണ് മൊണോപ്പൊളിയിലും പെർഫെക്റ്റ് കോമ്പറ്റീഷനും തമ്മിലുള്ള രണ്ടാമത്തെ വ്യത്യാസം. ഇനി മൂന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് നമുക്കറിയാം, പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ വിലയിൽ മാറ്റമില്ല. അതായത് ചോദനവും പ്രദാനവുമാണ്, ഈ രണ്ട് ശക്തികൾ കൂടിച്ചേർന്നുകൊണ്ടാണ് ഒരു കമ്പോളത്തിലെ വില നിശ്ചയിക്കുന്നത്. അതായത് പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ വില സ്വീകരിക്കുന്നവരായിരിക്കും സ്ഥാപനങ്ങൾ, വില സ്വീകരിക്കുന്നവർ, അതായത് പ്രൈസ് ടേക്കർ ആയിരിക്കും. എന്നാൽ കുത്തകയിൽ വില തീരുമാനിക്കുന്നത് അവിടെ ഉൽപാദകനാണ് അല്ലെങ്കിൽ വിൽപ്പനക്കാരനാണ്. അവിടെ പ്രൈസ് മേക്കറാണ്. മറ്റിടത്ത് പ്രൈസ് ടേക്കറാണ്, ഇവിടെ പ്രൈസ് മേക്കറാണ്. അതായത് ചോദനവും പ്രദാനവുമാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ വില നിശ്ചയിക്കുന്നത് എങ്കിൽ ഇവിടെ ഉൽപാദകനാണ് വില തീരുമാനിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ വ്യത്യാസം. ഇനി നാലാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ഇവിടെ നോക്കാം, പി സമം എ ആർ സമം എം ആർ ആയതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് കോമ്പറ്റീഷനിലെ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് എക്സ് അക്ഷത്തിന് തുല്യമായിരിക്കും. ഇവിടെ പി ആയിരിക്കും, ഇവിടെ എ ആർ സമം എം ആർ ആയിരിക്കും. അപ്പൊ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് എക്സ് അക്ഷത്തിന് സമാന്തരമായ ഒരു രേഖയായിരിക്കും. എന്നാൽ മൊണോപ്പൊളിയിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് ചാഞ്ഞിറങ്ങുന്ന, അതായത് എ ആറിന് തുല്യമായിട്ടുള്ള ഒരു ഗ്രാഫായിരിക്കും ഡിമാൻഡ് കർവ്. അപ്പൊ ഇവിടെ ഇടത്ത് നിന്ന് വലത്തോട്ട് ചെരിഞ്ഞു വരുന്ന ഗ്രാഫ്, ഇവിടെ എ ആറും എം ആറും തുല്യമായിരിക്കും. ഇനി അടുത്ത വ്യത്യാസം എന്ന് പറയുന്നത് മൊണോപ്പൊളിയിൽ ഏകരൂപ സാധനങ്ങളായിരിക്കും, ഏകാത്മക സാധനങ്ങൾ, അതായത് തൊട്ടടുത്ത പ്രതിസ്ഥാപന വസ്തുക്കളില്ലാത്ത ഏകാത്മക ഉൽപ്പന്നങ്ങളായിരിക്കും മൊണോപ്പൊളിയിൽ ഉണ്ടാവുക. എന്നാൽ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ എല്ലാ ഗുണങ്ങളും സ്വഭാവങ്ങളും ഒക്കെ ഒരേ രൂപമുള്ള ഏകരൂപ സാധനങ്ങളായിരിക്കും. അതായത് പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ ഏകരൂപ സാധനങ്ങൾ, എന്നാൽ മൊണോപ്പൊളിയിൽ തൊട്ടടുത്ത പ്രതിസ്ഥാപന വസ്തുക്കളില്ലാത്ത ഏകാത്മക വസ്തുക്കളായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ രണ്ടും ഒരേ സ്ഥാ വസ്തുക്കൾ തന്നെയായിരിക്കും എന്നർത്ഥം. അപ്പൊ വസ്തുക്കളുടെ സ്വഭാവത്തിലുള്ള വ്യത്യാസം. ഇനി അടുത്ത വ്യത്യാസം എന്ന് പറയുന്നത് മൊണോപ്പൊളിയിൽ ഈ കമ്പോളത്തിലേക്ക് ആർക്കും പ്രവേശിക്കുവാനുള്ള സ്വാതന്ത്ര്യമില്ല. അതായത് ഒരു വ്യക്തി മാത്രമുള്ള അല്ലെങ്കിൽ ഒരു സ്ഥാപനങ്ങൾ, ഒരു ഉൽപാദനങ്ങൾ സ്ഥാപനം മാത്രമുള്ള ഒരു കമ്പോളമാണ് മൊണോപ്പൊളി എങ്കിൽ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ ഈ ധാരാളം ആളുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പുറത്തു പോകുവാനും പ്രവേശിക്കുവാനുമുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. ഇവിടെ സ്വാതന്ത്ര്യമില്ല, പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ സ്വാതന്ത്ര്യമുണ്ട്. ഇതൊക്കെയാണ് പെർഫെക്റ്റ് കോമ്പറ്റീഷനും മൊണോപ്പൊളിയും തമ്മിലുള്ള വ്യത്യാസം. അതായത് വിൽക്കുന്ന ആളുകൾ മൊണോപ്പൊളിയിൽ ഒരാളാണ്, അവിടെ ധാരാളമുണ്ട്. പിന്നെ പ്രൈസ് സ്ട്രൈക്കറാണ്, ഒന്ന് പ്രൈസ് മേക്കറാണ്. അതുപോലെ തന്നെ ഇതിന്റെ എ ആറും എം ആറും വിലക്ക് തുല്യമാണ്. ഇവിടെ എ ആർ മാത്രമാണ് വിലക്ക് തുല്യമുള്ളത്. ഇവിടെ എക്സ് അക്ഷത്തിന് സമാന്തരമാണ്, ഇവിടെ ഇടത്ത് നിന്ന് വലത്തോട്ട് ചെരിഞ്ഞിറങ്ങുന്ന ഗ്രാഫാണ്. അതുപോലെ കമ്പോളത്തിലേക്ക് പുറത്തു പോകുവാനും പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം മൊണോപ്പൊളിയിലില്ല. എന്നാൽ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ അങ്ങനെ പ്രവേശിക്കുവാനും പുറത്തു പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ. ഇത് പരീക്ഷയ്ക്ക് സ്ഥിരമായി ചോദിക്കുന്ന ഭാഗമാണ്. അപ്പൊ എല്ലാവരും ഈ ഭാഗം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കമ്പോളത്തിന്റെ മറ്റൊരു രൂപമായ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ, കുത്തക മത്സര കമ്പോളം, അതായത് മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ. കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്തിരുന്നത് പെർഫെക്റ്റ് കോമ്പറ്റീഷനും അതുപോലെ തന്നെ മൊണോപ്പൊളിയുമായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. ഈ രണ്ട് കമ്പോളങ്ങളുടെ ഈ രണ്ട് കമ്പോളങ്ങളുടെ സങ്കലന രൂപമാണ് മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ, അതായത് കുത്തക മത്സരം. അതായത് നമുക്ക് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ, അതായത് പൂർണ്ണ കിടമത്സരവും മൊണോപ്പൊളിയും രണ്ട് വ്യത്യസ്തങ്ങളായ കമ്പോളങ്ങളാണ് ഇവ രണ്ടും. എന്നാൽ ഇവ രണ്ടിന്റെയും ഒരു ബ്ലെൻഡിങ് ആണ്, അതായത് സങ്കലനമാണ് മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ, അതായത് കുത്തക മത്സരം എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം, അതിന്റെ സ്വഭാവങ്ങളൊന്ന് നമുക്ക് നോക്കാം. അത് പെർ ഒന്നാമത്തത് വിൽക്കുന്നവരും വാങ്ങുന്നവരും ധാരാളമായിരിക്കും. വിൽക്കുന്നവരും വാങ്ങുന്നവരും ധാരാളം. അപ്പൊ വിൽക്കുന്നവരും വാങ്ങുന്നവരും ധാരാളം എന്ന് പറയുമ്പോൾ പെർഫെക്റ്റ് കോമ്പറ്റീഷനിന്റെ അത്ര തന്നെ ആളുകൾ ഇവിടെ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ ഉണ്ടാവുകയില്ല. മൊണോപ്പൊളിയേക്കാൾ കൂടുതലായിരിക്കും, മൊണോപ്പോ പെർഫെക്റ്റ് കോമ്പറ്റീഷനിലേക്കാൾ കുറവുമായിരിക്കും. എന്നാലും വാങ്ങുന്നവരും വിൽക്കുന്നവരും ധാരാളമായിരിക്കും ഈ കമ്പോളത്തിലുണ്ടാവുക. രണ്ടാമത്തത് ഉൽപ്പന്ന വിഭേദനം. ഉൽപ്പന്ന വിഭേദനം നേരത്തെയൊക്കെ നമ്മൾ പറഞ്ഞു, ഏകരൂപ സാധനങ്ങളായിരിക്കും അല്ലെങ്കിൽ ഏകാത്മക സാധനങ്ങളായിരിക്കും എന്ന് പറഞ്ഞു. എന്നാൽ ഇവിടെ ഗുണങ്ങളിലും സ്വഭാവങ്ങളിലും നിറങ്ങളിലൊക്കെ വ്യത്യാസമുള്ള ഉൽപ്പന്നങ്ങളായിരിക്കും മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ ഉണ്ടാവുക. ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെങ്കിൽ ടൂത്ത് പേസ്റ്റ്. ടൂത്ത് പേസ്റ്റ് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വ്യത്യസ്തങ്ങളായ കമ്പനികൾ വ്യത്യസ്ത നിറങ്ങളിലും ആകൃതികളിലും രൂപങ്ങളിലൊക്കെ മാറ്റമുള്ള പിന്നെ ടൂത്ത് പേസ്റ്റുകൾ കാണാം. അതുപോലെ തന്നെ ടൂത്ത് ബ്രഷുകൾ, അതുപോലെ തന്നെ സോപ്പുകൾ, ഇതൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. അപ്പം ഉൽപ്പന്ന വിഭേദനം, അതായത് പ്രൊഡക്റ്റ് ഡിഫറൻഷിയേഷൻ എന്ന് പറയും. അതായത് ഉൽപ്പന്നത്തിൽ ഗുണത്തിലും നിറത്തിലും സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങളുള്ള ഉൽപ്പന്നങ്ങളായിരിക്കും ഈ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ ഉണ്ടാവുക. ഇനി മൂന്നാമത് ഇതിന്റെ ഡിമാൻഡ് വക്രത്തിന്റെ ആകൃതിയാണ്. ഡിമാൻഡ് വക്രത്തിന്റെ ആകൃതി എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പിന്നെ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ ഡിമാൻഡ് വക്രം എന്ന് പറയുന്നത് വിലക്ക് തുല്യമാണ്, അതായത് എക്സ് അക്ഷത്തിന് സമാന്തരമായിരിക്കും. എന്നാൽ മൊണോപ്പൊളിയിൽ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ഇടത്ത് നിന്ന് വലത്തോട്ട് ചാഞ്ഞിറങ്ങുന്ന, അതായത് എ ആറിന് തുല്യമായ ഒരു വക്രമായിരിക്കും ഡിമാൻഡ് വക്രം. എന്നാൽ ഇതിനേക്കാളും ഫ്ലാറ്റ് ആയിട്ട് ഒന്നുകൂടെ ഇടത്ത് നിന്ന് വലത്തോട്ട് തന്നെ ചെരിഞ്ഞിറങ്ങുന്നു, എന്നാൽ ഇതിനേക്കാളും ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു രൂപമായിരിക്കും ഈ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ ഡിമാൻഡ് വക്രം എന്ന് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ കമ്പോളത്തിൽ വിൽക്കുന്നവരും വാങ്ങുന്നവരും ധാരാളമാണ്. അതോടൊപ്പം തന്നെ ഏകരൂപമല്ലാത്ത ഉൽപ്പന്നങ്ങളുമാണുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ ആരെങ്കിലും ഒരാൾ വില വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ വില വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ആ ഉൽപ്പന്നത്തിന്റെ ചോദനം കുറഞ്ഞുകൊണ്ട്, അതായത് ആ ഉൽപ്പന്നം ഒഴിവാക്കി അതിന്റെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രതിസ്ഥാപന വസ്തുക്കൾ മറ്റ് കമ്പനിയുടേത് കിട്ടാനുള്ളത് കൊണ്ട് തന്നെ ഉൽപ്പ വാങ്ങുന്ന ആളുകൾ മറ്റു വസ്തുക്കളിലേക്ക് മാറുന്നു. അതായത് വില കൂട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഡിമാൻഡ് കുറയുന്നു, വില കുറച്ചു കഴിഞ്ഞാൽ ഡിമാൻഡ് കൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിലെ ഡിമാൻഡ് കർവ് എന്നുള്ളത് ഒന്നുകൂടെ ഫ്ലാറ്റ് ആയിക്കൊണ്ടുള്ള ഒരു ഡിമാൻഡ് കർവായിരിക്കും. ഇവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ വിലയും എ ആറും തുല്യമായിരിക്കും. എം ആർ എന്ന് പറയുന്നത് എ ആറിനേക്കാളും താഴെ കുറഞ്ഞ രീതിയിലുള്ള ഒരു ഗ്രാഫായിരിക്കും എം ആറിനും ഈ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിലും ഉള്ളത്. അപ്പൊ മൂന്നാമത്തെ ഡിമാൻഡ് വക്രത്തിന്റെ ആകൃതിയാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്. ഇനി നാലാമത്തത് ആഗമന നിർഗമന സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. പെർഫെക്റ്റ് കോമ്പറ്റീഷനിലും ആഗമന നിർഗമന സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, മൊണോപ്പൊളിയിൽ അതിനുള്ള സ്വാതന്ത്ര്യമില്ല. എന്നാൽ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ ആഗമന നിർഗമന സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞത്, പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ ഏതൊരു സ്ഥാപനത്തിനും കമ്പോളത്തിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവും. എന്നാൽ ഈ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ പുറത്തു പോകാനും പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും അവിടെ പ്രവേശിക്കുക എന്നുള്ളത് ഒരു പ്രയാസകരമായ കാര്യമാണ്. കാരണം ഒരു ഉൽപ്പന്നത്തിന്റെ വ്യത്യസ്തങ്ങളായ ഗുണങ്ങളുള്ള ഉൽപ്പന്നങ്ങളായതുകൊണ്ട് തന്നെ അവിടെ മാർക്കറ്റിൽ പ്രവേശിച്ചുകൊണ്ട് അവിടെ പിടിച്ചു നിൽക്കുക എന്നുള്ളത് ഒരു പ്രയാസകരമായ കാര്യമാണ്. അപ്പോൾ പുറത്തു പോകുവാനും പ്രവേശിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും ഒരു ഉൽപ്പന്നത്തിന് അമിതമായ ചോദനം ലഭിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ആ ഒരു പിന്നെ ബിസിനസ് അല്ലെങ്കിൽ ആ ഒരു ഉൽപ്പന്നം പ്രൊഡക്റ്റ് ചെയ്യാനുള്ള പ്രൊഡക്ഷൻ നടത്താനുള്ള താല്പര്യം മറ്റ് സ്ഥാപനങ്ങൾക്ക് വരികയും അതുവഴി അവിടെ ചോദനം കുറയുകയും നഷ്ടത്തിലേക്ക് എത്താനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കമ്പോളത്തിലേക്ക് പ്രവേശിക്കാൻ പുറത്തു പോകാൻ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെ അത്ര തന്നെ എളുപ്പമല്ല മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷനിൽ പ്രവേശിക്കുക എന്നുള്ളത്. അടുത്ത അഞ്ചാമത്തത് വിൽപ്പന ചെലവ്. പെർഫെക്റ്റ് കോമ്പറ്റീഷനിലും മൊണോപ്പൊളിയിലും നമുക്ക് വിൽപ്പന ചെലവില്ല. ഇത് മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷന്റെ മാത്രം പ്രത്യേകതയാണ് വിൽപ്പന ചെലവ് എന്ന് പറയുന്നത്. അതായത് ഒരു സ്ഥാപനത്തിന്റെ ഉൽപ്പന്നത്തിന്റെ സ്വഭാവങ്ങളും ഗുണങ്ങളും മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായതുകൊണ്ട് തന്നെ അത് ഉപഭോക്താക്കളിലേക്ക് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള പരസ്യത്തിനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കുമുള്ള ചെലവിനെയാണ് നമ്മൾ ഈ വിൽപ്പന ചെലവ് എന്ന് പറയുന്നത്. അതായത് ഒരേ തരത്തിലുള്ള വ്യത്യസ്ത സ്ഥാപനങ്ങൾ ഉൽപാദനം നടത്തുമ്പോൾ അല്ലെങ്കിൽ കച്ചവടം നടത്തുമ്പോൾ അവരുടെ പ്രൊഡക്റ്റിന് ഒരു സ്വീകാര്യത കിട്ടുന്നതിന് വേണ്ടി ഉപഭോക്താക്കൾക്ക് അതിൻ്റെ ഗുണങ്ങളും നേട്ടങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുക്കുന്നതിനുള്ള ഒരു ചെലവ് സ്ഥാപനം വഹിക്കേണ്ടി വരുന്നു. അതായത് പരസ്യത്തിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെയൊക്കെ അവർക്ക് ഒരു വിൽപ്പന ചെലവ്, അതായത് അവർക്ക് സെല്ലിംഗ് കോസ്റ്റ്, അതായത് വിൽപ്പന ചെലവ് ഉണ്ടാകുമെന്ന് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷന്റെ അഞ്ച് സ്വഭാവങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെയും മൊണോപ്പൊളിയുടെയും ഒരു സങ്കലന രൂപമാണ് മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതായത് പെർഫെക്റ്റ് കോമ്പറ്റീഷന്റെയും അതുപോലെ തന്നെ മൊണോപ്പൊളിയുടെയും സങ്കലന രൂപമേത് എന്ന് ചോദിക്കാറുണ്ട്. അത് ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്, മൊണോപ്പൊളിസ്റ്റിക് കോമ്പറ്റീഷൻ എന്നുള്ളതാണ്. അതായത് കുത്തക മത്സരം, കുത്തക മത്സരം എന്നാണ് ഇതിന് പറയുന്നത്. അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിന്റെ സ്വഭാവങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഇതിന്റെ ഗ്രാഫിന്റെ ആകൃതി നോക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ അല്പാധീശത്വ വ്യാപാരത്തെക്കുറിച്ച് അതുപോലെ ഒളിഗോപ്പൊളിയെക്കുറിച്ചൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. Okay, thank you.